വാട്ടർ പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Baithul ഗാർഡനിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഞാനിത് വെള്ളം മാറ്റാൻ വേണ്ടിയിട്ട് ഞാനിത് എടുത്ത സമയത്ത് നന്നായിട്ട് വേര്, ഇത്ര വേര് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഇത്രത്തോളം വേരൊക്കെ വന്ന് തിക്കായിട്ട് നിൽക്കാമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ എടുത്ത സമയത്ത് എനിക്ക് തോന്നി ഒരു വാട്ടർ പ്ലാന്റ്സിൻ്റെ വീഡിയോ ചെയ്യട്ടെ, കുറേയായി ഞാൻ ചെയ്തിട്ട്. അപ്പോൾ വെള്ളം കുറച്ച് നിങ്ങൾ കണ്ടില്ലേ ചീത്തായിട്ടുണ്ട്. അത് നമ്മൾ ആഴ്ചയിൽ വാട്ടർ പ്ലാ വെള്ളത്തിൽ വെക്കുന്ന ചെടി എന്തായാലും ആഴ്ചയിൽ നമ്മൾ വെള്ളം മാറ്റി കൊടുക്കണം. അതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ വെള്ളത്തിൽ വെക്കുന്ന ചെടി ഇത്രത്തോളം വേരൊക്കെ വന്ന് ഇത്രത്തോളം ഗ്രോത്ത് ആകുന്ന ഗ്രോത്ത് ആകാനുള്ള ടിപ്സും അതുപോലെ തന്നെ ഈ വെള്ളത്തിൽ വളർത്തുന്ന ചെടികൾക്ക് എന്ത് വളമാണ് ഇട്ട് കൊടുക്കുന്നത്, അതോ അതുപോലെ തന്നെ നമ്മൾ ഏതൊക്കെ ചെടികളാണ്, ഏകദേശം കുറച്ച് ചെടികളെ ഞാൻ പറയുന്നുണ്ട്, ഏകദേശം ചെടികളാണ് നമുക്ക് വെള്ളത്തിൽ വളർത്താൻ പറ്റുന്നതും എല്ലാം ഉള്ള ഒരു ഡീറ്റെയിൽ, അതായത് വാട്ടർ പ്ലാന്റ്സിൻ്റെ കെയറിങ് ആണ് ഞാൻ കാര്യമായിട്ട് ഇതിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി ഫേസ്ബുക്കിലാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും ഷെയറും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഒരുപാട് ചെടികൾ വെള്ളത്തിൽ വളർത്താൻ പറ്റുമല്ലേ. ഫസ്റ്റ് നമ്മൾ എപ്പോഴും ഫസ്റ്റ് എടുക്കുന്ന ചെടി അതാണ് lucky Bamboo plants ആണ്. Lucky bamboo plants, milky bamboo, അതിൽ തന്നെ വേറൊരു അതിലും ചെറിയൊരു ഇതുണ്ട്. അങ്ങനെയുള്ള ആ മൂന്ന് പ്ലാന്റ്സ് നമുക്ക് എന്ത് ചെയ്യാം, വെള്ളത്തിൽ വളർത്താൻ പറ്റുന്നതാണ്. ഇത് എൻ്റെ പെന്നിവേട്ട് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അടുത്തൊരു തവള ചാടി ഇലകളൊക്കെ അങ്ങനെ കട്ട് ചെയ്തിട്ട് ഞാൻ പറയുന്നൊരു വീഡിയോയിൽ ഈ ഒരു പ്ലാന്റ്സിനെ അന്നേരം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി ഇത്രത്തോളം ഗ്രോത്ത് ഇല്ലായിരുന്നു. ഒരാഴ്ച കൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ ഇത്രത്തോളം വളർന്നതെന്ന്. അപ്പോൾ ഇതിൽ ഞാൻ ബാസാക്കോട്ട fertilizer അഗ്ലോണിമ പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കുമ്പോൾ രണ്ട് മൂന്ന് തരി ഇട്ട് കൊടുത്തിരുന്നു, രണ്ടിലും ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് വെള്ളം മാറ്റിയതിനെ കൊണ്ട് അത് ഒലിച്ചു പോയെന്നറിയില്ല. അപ്പോൾ പെന്നിവായിട്ട് പ്ലാന്റ് എന്തായാലും നന്നായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ വാട്ടർ പോപ്പിലും കുറേ ഇലകളൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് പറഞ്ഞു പോയതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ കുറച്ച് ഗ്ലാസ് കുപ്പികളും വെള്ളമൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് പ്ലാന്റ്സ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളത്തിൽ വളർത്താൻ വന്നത് കുറച്ച് ചെടികളെക്കുറിച്ച് ഞാൻ പറയാം. ഒന്നാമത്തെ നമ്മുടെ ലക്കി ബാമ്പാണ്. ലക്കി ബാമ്പ് പ്ലാന്റ്സ് നമുക്ക് എന്ത് ചെയ്യാം, എയർ പ്യൂരിഫിക്കേഷൻ പ്ലാന്റ് ആണ്. അതായത് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നമുക്ക് അകത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ശുദ്ധമായി കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ലക്കിയാണ്, ഭാഗ്യമാണെന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു കട്ടിങ്സ് എടുത്ത് ഒരിക്കലും നമ്മൾ വെള്ളത്തിൽ വെക്കരുത് കേട്ടോ. വാട്ടർ പ്ലാന്റിൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെള്ളത്തിൽ ചെടി സെറ്റ് ചെയ്യുമ്പോൾ ഒരു പിന്നെ സ്റ്റെമ്മ് മാത്രം വെക്കരുത്. ഒരു കുറച്ചധികം സ്റ്റെം സ്റ്റെം എടുത്തിട്ട് ഒന്നിച്ച് ഞാനിവിടെ റബ്ബറൊക്കെ ഇട്ട് കെട്ടി വെച്ചിട്ടുണ്ട്, ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ അത് നമുക്ക് സെറ്റ് നല്ല രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ പിന്നെ സിങ്കോണിയം പ്ലാന്റ്സ്. നമുക്ക് വാട്ടർ വെള്ളത്തിൽ വളർത്താൻ പറ്റുന്നതാണ് സിങ്കോണിയം പ്ലാന്റ്സ്. അതുപോലെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് പിന്നെ zz plant നമുക്ക് വളർത്താം. അപ്പോൾ മൂന്നാമത്തെ zz plant, നാലാമത്തത് നമുക്ക് അരേലിയ പ്ലാന്റ്സിനെ നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വെള്ളത്തിൽ അഗ്ലോണിമ വെള്ളത്തിൽ വളർത്താൻ പറ്റും, ഫിലോഡെൻഡ്രൻ പ്ലാന്റ് വെള്ളത്തിൽ വളർത്താൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ മണി പ്ലാന്റിൻ്റെ എല്ലാ എല്ലാ pothos, marble pothos, enjoy pothos, neon pothos, sandal pothos എല്ലാം നമുക്ക് വെള്ളത്തിൽ ബെസ്റ്റായിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഒൻപതെണ്ണം പോലെ പറഞ്ഞു കഴിഞ്ഞ്. അപ്പോൾ ഇത് നമ്മുടെ അരേലിയ പ്ലാന്റാണ് കേട്ടോ. അരേലിയ നമുക്ക് അറിയാം, ഗ്രീൻ അരേലിയ ഉണ്ട്, ഗോൾഡൻ അരേലിയ ഉണ്ട്, വൈറ്റ് അരേലിയ ഉണ്ട്. ഇത് മുമ്പ് കാലേ നമ്മൾ കാണുന്നൊരു ചെടിയാണ്. കുറച്ചും കൂടി വലിപ്പമുള്ള ലീഫുള്ള അരേലിയാണ്. അപ്പോൾ ഇത് നല്ല വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇലകൾ ഗ്രീനൊക്കെ മാറി നല്ലൊരു വൈറ്റ് കളർ വരും കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ വെക്കുമ്പോൾ അത് ജനവാതിലടുത്തൊക്കെ കൊണ്ടുപോയി വെക്കണം. അങ്ങനെ വെക്കുമ്പോഴാണ് ഇതിൻ്റെ ഇലയിലുള്ള ആ വൈറ്റ് കളർ നമുക്ക് കിട്ടുക. അത് നന്നായിട്ട് വേര് പിടിക്കും കേട്ടോ. ഇതിൻ്റെയൊക്കെ വേര് പിടിച്ചതൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരുന്നുണ്ട്. അടുത്തത് സിങ്കോണിയം പ്ലാന്റ്സ് ആണ്. സിങ്കോണിയം നമുക്കെല്ലാം സിങ്കോണിയം സിങ്കോണിയം തന്നെ ഒരുപാട് പിന്നെ വെറൈറ്റി ഉണ്ട്. അപ്പോൾ എല്ലാ സിങ്കോണിയം നമുക്ക് എന്ത് ചെയ്യാം, വെള്ളത്തിൽ വെക്കാൻ പറ്റുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്റ്റെം അല്ലാണ്ട് കുറച്ചധികം സ്റ്റെം എടുത്തിട്ട് ഒന്നിച്ച് വെച്ചാലാണ് നമ്മൾ കൊണ്ടുപോയി വെക്കുമ്പോൾ, അതായത് അകത്ത് കൊണ്ടുപോയി വെക്കുമ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന കേട്ടോ. അല്ലാതെ ഒറ്റ ഒന്നാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ സിങ്കോണി നമുക്ക് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സ്പൈഡർ പ്ലാന്റ് വെക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ മോൺസ്റ്റർ വെക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കോളിയാസ് പ്ലാന്റ്, അതായത് നമ്മളെ മാസന്മാരി ചെടി വേര് പിടിപ്പിക്കുക, ബൊഗൻവില്ല പ്ലാന്റ്സ് വേര് പിടിപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് പിന്നെ എന്താ പറയുക, നമ്മുടെ റോസാ ചെടി വേര് പിടിക്കുക. ബൊഗൻവില്ല പ്ലാന്റ്സ് ഞാൻ മുമ്പ് വെള്ളത്തിലിങ്ങനെ ഇട്ട് വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് നട്ടു കൊടുത്തപ്പോൾ എല്ലാ ചെടിയും വേര് പിടിച്ചത് നിങ്ങളെല്ലാം കണ്ടിട്ടുള്ളതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതുപോലെ നമുക്ക് നമ്മൾ ഏതെങ്കിലും ചെടി അധികം ബൊഗൻവില്ല പ്ലാന്റ്സൊക്കെ നട്ടു കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണോ, നമ്മൾ വെള്ളത്തിൽ ഒരു രണ്ടാഴ്ച വെച്ചതിന് ശേഷം, വെള്ളത്തിൽ വെക്കുമ്പോൾ വെറും വെള്ളത്തിൽ കേട്ടോ, വെള്ളത്തിൽ കുറച്ച് സാഫൊക്കെ ഒഴിച്ചതിന് ശേഷം ആ വെള്ളത്തിലേക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ മണ്ണിലേക്ക് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബൊഗൻവില്ല പ്ലാന്റ്സൊക്കെ എന്തായാലും വേര് പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പിന്നെ സിങ് അഗ്ലോണിമയും ഡിഫൻബാക്ടീരിയയും കൂടി ഒന്നിച്ചെടുത്തിട്ട് അതും കൂടി ഈ ഒരു വെള്ളത്തിൽ വെച്ച് അതൊക്കെ വേര് പിടിക്കുന്ന ചെടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മണി പ്ലാന്റ് എല്ലാം എല്ലാ സൈസ് മണി പ്ലാന്റ് നമുക്ക് വേര് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇവർക്ക് കൊടുക്കേണ്ടത് ഇനി വളത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് മണ്ണൊന്നും വേണ്ടല്ലോ, പോട്ടി മിക്സിനെ കുറിച്ചേ നമുക്ക് വാട്ടർ പ്ലാന്റ്സിന് ഡിസ്കസ് ചെയ്യാനില്ലേ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇവർക്ക് കൊടുക്കേണ്ട നമുക്ക് വളങ്ങളെക്കുറിച്ചാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ചെടിക്ക് നമുക്ക് എൻ പി കെ പത്തൊൻപത് പത്തൊൻപത് നമുക്ക് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എസ് എം സോൾട്ട് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത് കൊടുക്കുക, അതായത് വെള്ളത്തിലേക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് പിന്നെ വാസോക്കോട്ട ഫെർട്ടിലൈസറിൻ്റെ രണ്ട് തരി ഒരു ചെടീൻ്റെ അകത്തേക്ക് നമുക്ക് രണ്ടോ മൂന്നോ തരി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രോത്തായിട്ട് വളരും. അതുപോലെ തന്നെ നമുക്ക് ഞാൻ ലാസ്റ്റ് കാണിക്കുന്ന ഒരു fertilizer ഉണ്ട്, അതും ഈ ചെടിക്ക് ഏറ്റവും നല്ലതാണ്. അത് ലാസ്റ്റേ കാണിക്കുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് നമുക്ക് പിന്നെ ഡി എ പിൻ്റെ ഓരോ തരി ഇട്ട് കൊടുക്കുക. അങ്ങനെയൊക്കെ നമ്മളെന്തെങ്കിലും വളം ഇട്ട് കൊടുത്താലേ നമുക്ക് ഈ ചെടികളൊക്കെ നന്നായിട്ട് ഗ്രോത്തായിട്ട് വരികയുള്ളൂ. അല്ലാതെ നമ്മളൊരു മണി പ്ലാന്റ്സ് വെച്ച് ഒരാഴ്ച കഴിയുമ്പോൾ നമ്മളത് വെള്ളം മാറ്റി കൊടുക്കുക, പിന്നെയും നമ്മളത് കൊണ്ടുപോയി വെക്കുക, പിന്നെയും വെള്ളം മാറ്റി കൊടുക്കുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറഞ്ഞൊരിതിൽ വളരുന്നല്ലാണ്ട് ഒരിക്കലും നല്ല രീതിയിൽ ഡീപ്പായിട്ട് വളരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണോ, ഇവർക്ക് എന്തായാലും വളം കൊടുക്കണം. അപ്പോൾ ഇവർക്ക് ഇങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ വളങ്ങളൊക്കെ എപ്പോഴും ആഴ്ചയിൽ നമ്മൾ വെള്ളം മാറ്റുന്നവർക്ക് നേരിട്ട് വെള്ളം വളം കൊടുത്തിട്ടെങ്കിൽ അതിൻ്റെ പോട്ടൊന്നും നാറി ചീത്തയാവില്ല. പക്ഷേ നമ്മൾ പോട്ടൊന്ന് ആഴ്ചയിൽ വെള്ളമൊന്നും മാറ്റാത്തവരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ബൗളെടുത്തിട്ട് അതിൽ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഈ ചെടികളൊക്കെ എടുത്തിട്ട് ആ ബൗളിലേക്ക് വെച്ച് കൊടുക്കുക. അത് ഒരു മണിക്കൂർ ചെയ്തതിന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സാധാരണയുള്ള പോട്ടിലേക്ക് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് ചീത്തയൊന്നും ആവില്ല. അല്ലാതെ നമുക്ക് ആഴ്ചയിൽ വെള്ളം മാറ്റുന്നവർക്ക് എന്ത് ചെയ്താൽ മതി, ഇതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്താൽ മതി, ആ വളം ഇട്ട് കൊടുത്താൽ മതി. ഇനി അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ബോൺ പത്തൊൻപത് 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 എന്ന് പറഞ്ഞ ഫെർട്ടിലൈസറാണ്. അത് നമ്മുടെ ഈ ഒരു വാട്ടർ പ്ലാന്റ്സിന് നല്ല ബെസ്റ്റ് ഫെർട്ടിലൈസറാണ്. അല്ലാത്ത ചെടിക്ക് നമുക്ക് നല്ലതാണ് കേട്ടോ. വാട്ടർ പ്ലാന്റ്സിന് മാത്രമല്ല, എല്ലാത്ത ചെടിക്കും നമുക്ക് ഇത് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് എല്ലാത്ത ചെടികൾക്ക് നമ്മൾ നമ്മളെല്ലാത്ത ചെടികളല്ല, നമ്മൾ അഗ്ലോണിമ, കലാത്തി എല്ലാ പ്ലാന്റ്സും നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് കുറച്ചൊരു സ്പൂണിലെടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കലക്കിയിട്ട് നമ്മൾ ചെടികൾക്കൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ലതായിരിക്കും കേട്ടോ. ഇലയിലും തണ്ടിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ ചെടികൾക്ക് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുക, ഇതിൽ ഇത്തിരി എടുത്തിട്ട് നമുക്ക് ആ വെള്ളത്തിലൊന്ന് കലക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ വെള്ളം ആഴ്ചയിൽ മാറ്റുന്നവരാണ് ഇതിൽ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അല്ലാത്തവരെന്ത് ചെയ്യുക, വെള്ളം മാറ്റാത്ത ചില മടിയന്മാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കെന്താ വേറൊരു നേരത്തെ ഞാൻ പറഞ്ഞ ബൗളിലേക്ക് ഇട്ടിട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു ബോൺ പത്തൊൻപത് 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 നല്ല വളമാണ്. ബോൺ പത്തൊൻപത് പത്തൊൻപതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ചാനലിട്ടിട്ടുണ്ട്, കാണാത്തവരും ആ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. ഏ അതുപോലെ നമുക്ക് ഏതൊരു ചെടിയായാലും, ഇപ്പോൾ ഈ വാട്ടർ പ്ലാന്റ്സ് ആയാലും വേണ്ടിയില്ല, നമ്മൾ ചട്ടിയിൽ വളർത്തുന്ന ചെടിയായാലും വേണ്ടിയില്ല, ഹാങ്ങിങ് പോട്ടിലെ ചെടിയായാലും ഏതൊരു ചെടിക്ക് നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് ഫെ വളം ഇട്ട് കൊടുക്കണം. വളം ഇട്ട് കൊടുത്താൽ മാത്രം നമ്മളെ ചെടികളുണ്ടാവും. പിന്നെ അവർക്ക് കിട്ടേണ്ട വെള്ളത്തിൻ്റെ കണക്കും അതുപോലെ തന്നെ സൺലൈറ്റ്, വാട്ടർ ഒക്കെ കറക്റ്റ്, പോട്ടി മിക്സ് എല്ലാം കറക്റ്റായിട്ട് കിട്ടിയാലേ ഏത് ചെടിയും വളരുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിൽ വളർത്തുന്ന ചെടിക്ക് വെള്ളം നമ്മൾ മാറ്റി കൊടുത്താലേ നന്നായി വളരുള്ളൂ കേട്ടോ. മിനറൽസ്, ന്യൂട്രിയൻസ് ഒക്കെ വലിച്ചെടുക്കണമെങ്കിൽ വെള്ളം നമ്മൾ മാറ്റി കൊടുക്കേണ്ടത് തന്നെ അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ വയ്ക്കാനും ഷെയർ ചെയ്ത് കൊടുക്കാനും ഒട്ടും മടി കൂടണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ആ ഒരു സമയത്ത് എൻ്റെ വാട്ടർ പോപ്പിക്ക് ഞാനിപ്പോൾ ഈ അടുത്ത് ഒരു മണി രണ്ട് മണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഞാൻ കുറച്ച് തരിയും കൂടി ഇതിൻ്റെ ഇത്തിരി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചെടികൾക്ക് യാതൊന്നും സംഭവിക്കില്ല. ഞാൻ പറഞ്ഞു വിചാരിച്ച് നിങ്ങൾ ഒരുപാട് ബോൺ പത്തൊമ്പത് പത്തൊൻപത് അതായത് എൻ പി കെ ഒക്കെ ഒരുപാട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റൂ, ഒരുപാട് ഇട്ട് കൊടുത്താൽ എന്തായാലും നമ്മുടെ ചെടി ചത്തുപോകും അല്ലേ, ചീഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, അതിൻ്റെ കണക്കളവിലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ബായ്.